Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Razi Visions YouTube ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യാനും നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കാനും മടിക്കരുതേ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ മൂന്നാം ക്ലാസ്സിലെ താരീഖ് എന്ന വിഷയത്തിൻ്റെ ഒരു മോഡൽ ചോദ്യപേപ്പറാണ് നമ്മൾ നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി ശരിക്ക് ശരി നൽകാം എന്നാണ്. ശരിക്ക് ശരി നൽകാം. 6 ചോദ്യങ്ങൾ ഇവിടെ ഉണ്ട്. 3 ഉത്തരങ്ങൾ കൊടുത്തിട്ടുണ്ട്. 3 ഉത്തരങ്ങൾ ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിൽ ഒന്നേ ശരി ഉണ്ടാവുള്ളൂ, ബാക്കി രണ്ടെണ്ണം തെറ്റായിരിക്കും. ഇവിടെ ശരിക്ക് ശരി നൽകാമെന്ന് പറയുമ്പോൾ ശരി മാത്രം ഇട്ടാൽ മതി, ബാക്കിയുള്ളത് തെറ്റിടേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ചിലപ്പോൾ ഇങ്ങനെ വരാറുണ്ട്, ശരിയും തെറ്റും ഇടാൻ വേണ്ടി വരാറുണ്ട്. അപ്പോൾ ശരിയും തെറ്റും ഇടണം. ഇവിടെ ഇങ്ങനെ മാത്രം ചെയ്താൽ മതി. ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചത്, നബി തങ്ങൾ ജനിച്ചത് എന്തൊക്കെ ഓപ്ഷനുള്ളത്? AD 575, AD 651, AD 571. അപ്പോൾ വർഷങ്ങൾ ഈ അക്കങ്ങളൊക്കെ തരുമ്പോൾ കൃത്യമായിട്ട് നോക്കണം. AD 571 ജനിച്ചത്. അപ്പോൾ ഇവിടെ ശരിയിടുക, നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. ഇനി രണ്ടാമത്തെ എന്താ? ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ പത്നി അഥവാ ഇബ്രാഹിം നബിയുടെ ഭാര്യ ഹാജറ ബീവി, ആമിന ബീവി, ഹലീമ ബീവി. അതിലാരാണ്? ഹാജറ ബീവി ആണ് അല്ലേ? അപ്പോൾ ഇവിടെ ശരിയിടാം. മൂന്നാമത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യൻ. പിതൃവ്യൻ എന്ന് പറഞ്ഞാൽ എളാപ്പ. നബിയുടെ എളാപ്പ ആരാണ്? അബ്ദുൽ മുത്തലിബ്, അബൂ താലിബ്, വഹബ്. ആരാണ്? അബൂ താലിബാണ് പിതൃവ്യൻ. ഇത് സാധാരണ കുട്ടികൾക്ക് മാറാറുണ്ട് അല്ലേ? പിതൃവ്യൻ, പിതാമഹൻ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറലുണ്ട്. അതൊന്ന് ശ്രദ്ധിക്കുക. പിതാമഹൻ എന്ന് പറഞ്ഞാൽ വല്ലിപ്പ, അത് അബ്ദുൽ മുത്തലിബാണ്. പിതൃവ്യൻ എന്ന് പറഞ്ഞാൽ എളാപ്പ, അത് അബൂ താലിബാണ്. അത് ശ്രദ്ധിക്കുക. നാലാമത്തത് ഖദീജ ബീവിയുടെ പിതാവ്. ഖദീജ ബീവിയുടെ ഉപ്പയുടെ പേര് എന്താണ്? അബൂ താലിബ്, ഖുവൈലിദ്, ഉമയ്യ. ഇതിൽ ഖുവൈലിദാണ്, ഖുവൈലിദ്. പിന്നെ അഞ്ചാമത്തെ ചോദ്യം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആദ്യ ഷാം യാത്ര. നബി തങ്ങൾ 2 ഷാം യാത്ര നടത്തിയിട്ടുണ്ട്. അതിൽ ആദ്യത്തെ ഷാം യാത്ര ഏതാണ്? 12 വയസ്സിൽ, 25 വയസ്സിൽ, 35 വയസ്സിൽ. ശരി ഉത്തരം 12-ാമത്തെ വയസ്സിലാണ്. അപ്പോൾ ഇവിടെ 12 ഇടുക. രണ്ടാം യാത്രയാണെങ്കിൽ 25-ാമത്തെ വയസ്സിലാണ്. ഇനി ആറാമത്തത് എന്താണ്? ആമിന ബീവിക്ക് രോഗം ബാധിച്ചത്. നബി തങ്ങളും ആമിന ബീവിയും കൂടി മദീനയിലേക്ക് പോയില്ലേ? തിരിച്ചു വരുന്ന സമയത്തൊരു സ്ഥലത്ത് വെച്ച് രോഗം ബാധിച്ചു. മദീന അബവാ ഷാം. ഏതാണ് സ്ഥലം? അബവാ ആണ്, അബവാ. അപ്പോൾ ഇതിങ്ങനെ നമുക്ക് ശരിയിടാം.
ഇനി രണ്ടാമതൊരു ആക്ടിവിറ്റി നോക്കൂ, പൂർത്തിയാക്കാം എന്നാണ്. പൂർത്തിയാക്കാം. മൂന്ന് ചോദ്യങ്ങൾ ഇവിടെ ഉണ്ട്, അതിൻ്റെ അവസാന ഭാഗം ഇവിടെ വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ അത് പൂർത്തീകരിച്ചു കൊടുക്കാനാണ്. അതിൽ ഒന്നാമത്തത് എന്താണ്? ഒന്നാമത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുമ്പോൾ മാത്രമേ നാം പൂർണ്ണ ഡാഷ്. എന്താണ് അവിടെ ചേർക്കേണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുമ്പോൾ മാത്രമേ നാം പൂർണ്ണ മുഅ്മിനാവുകയുള്ളൂ എന്നല്ലേ നമ്മൾ പഠിച്ചിട്ടുള്ളത്. മുഅ്മിനാവുകയുള്ളൂ. രണ്ടാമത്തത്, സ്വർഗത്തിൽ നിന്നും ഇറക്കപ്പെട്ട പരിശുദ്ധ ശിലയാണ്. സ്വർഗത്തിൽ നിന്നും ഇറക്കപ്പെട്ട പരിശുദ്ധ ശില, ശില പറഞ്ഞ കല്ല്, എന്താണത്? അത് ഹജറുൽ അസ്വദാണ് അല്ലേ? അത് പഠിച്ചിട്ടുണ്ടല്ലോ, ഹജറുൽ അസ്വദ് എന്നെഴുതാം. അടുത്തത് മൂന്നാമത്തെ ചോദ്യം എന്താ? സ്നേഹവും കരുണയും വാത്സല്യവും ഉള്ള ആളായിരുന്നു. സ്നേഹവും കരുണയും വാത്സല്യവും ഉള്ള ആളായിരുന്നു ആര്? അബൂ ത്വാലിബ്. അങ്ങനെ എഴുതാം, അബൂ ത്വാലിബ്. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി രണ്ട് വീതം എഴുതാം. എല്ലാ പരീക്ഷകൾക്കും ഉണ്ടാവാറുള്ള ഒരു ചോദ്യമാണ്, ഒരു ആക്ടിവിറ്റിയാണിത്. രണ്ട് വീതം എഴുതാം. ഇവിടെ കുറച്ച് ചോദ്യങ്ങളുണ്ട്, അതിന് ഈ രണ്ട് ഉത്തരങ്ങൾ എഴുതി കൊടുക്കാനുണ്ടാവും. അതിലൊന്നാമത്തെ ചോദ്യം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച ഏഴാം ദിവസം ചെയ്ത കാര്യങ്ങൾ. നബി തങ്ങൾ ജനിച്ച് ഏഴാമത്തെ ദിവസം അബ്ദുൽ മുത്തലിബ് ചെയ്ത കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, എന്തൊക്കെയാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? പിന്നെ അഖീഖത്തറുത്തു, മുഹമ്മദ് എന്ന് പേരിട്ടു, ഖുറൈശികളെ വിളിച്ച് സദ്യ നൽകി, ഇതൊക്കെയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് രണ്ടെണ്ണം എഴുതാം. ഒന്ന് അഖീഖത്തറുത്തു, ഒന്ന് അഖീഖത്തറുത്തു, രണ്ട് മുഹമ്മദ് എന്ന് പേരിട്ടു. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഖുറൈശികളെ വിളിച്ച് സദ്യ നൽകി, അതൊക്കെ എഴുതാം. മൂന്നെണ്ണം ചോദിക്കുകയാണെങ്കിൽ അത് മൂന്നെണ്ണം എഴുതേണ്ടി വരും. ഇവിടെ രണ്ടാമത്തെ ചോദ്യം വന്നിട്ടുള്ളത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെറുപ്പം മുതലേ വിട്ടുനിന്ന കാര്യങ്ങൾ. നബി തങ്ങൾ സാധാരണ കുട്ടികളെ പോലെ ആയിരുന്നില്ല അല്ലേ? ചെറുപ്പം മുതൽ തന്നെ കുറേ കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിന്നിരുന്നു. അതിൽ നിന്ന് പിന്നെ രണ്ടെണ്ണം എഴുതാനാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഒന്ന്, നമ്മൾ ഏതൊക്കെ പഠിച്ചിട്ടുള്ളത്? അക്രമം, അനീതി, ബിംബാരാധന, മദ്യപാനം, ചൂതാട്ടം, ഇതൊക്കെ പഠിച്ചല്ലോ. അപ്പോൾ ഞാനിവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതാം. ഞാനിവിടെ രണ്ടെണ്ണം എഴുതുന്നു. ഫസ്റ്റത്തെ രണ്ടെണ്ണം ഇതാണ്. ഒന്ന് അക്രമം, രണ്ട് അനീതി. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ ഇതാണ്. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അനുഭവപ്പെട്ട അത്ഭുത സംഭവങ്ങൾ. നബി തങ്ങൾക്ക് അനുഭവപ്പെട്ട അത്ഭുത സംഭവങ്ങൾ എന്ന് പറഞ്ഞാൽ നബിക്ക് നുബുവ്വത്ത് കിട്ടുന്നതിൻ്റെ തൊട്ട് മുമ്പ് നബിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ അനുഭവപ്പെട്ടിരുന്നു അല്ലേ? അതിൽ നിന്ന് പിന്നെ രണ്ടെണ്ണമാണ് എഴുതേണ്ടത്. എന്തൊക്കെയായിരുന്നു? ശക്തിയായ പ്രകാശം കാണുക, പിന്നെ പല സ്വപ്നങ്ങളും കാണുക. ഇങ്ങനെ ഞാൻ രണ്ടെണ്ണം ഇവിടെ ഇതാണ്.
പുസ്തകത്തിൽ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട് അല്ലേ? ശക്തിയായ പ്രകാശം കാണുക, കല്ലുകൾ മരങ്ങൾ മുതലായവ നബിയോട് സംസാരിക്കുക, ചില അശരീരികൾ കേൾക്കുക, പല സ്വപ്നങ്ങളും കാണുക, പിന്നെ കണ്ട സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാവുക, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതാം. ഞാനിവിടെ രണ്ട് കാര്യങ്ങളാണ് എഴുതി. ഒന്ന്, ശക്തിയായ പ്രകാശം കാണുക, പിന്നെ രണ്ട്, പല സ്വപ്നങ്ങളും കാണുക. അതിൽ ഒരു ചോദ്യം കൂടി ബാക്കിയുണ്ട്. നാലാമത്തെ ചോദ്യം നോക്കൂ. ഖദീജ ബീവിയുടെ ഗുണങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യയായ ഖദീജ ബീവിയുടെ ഗുണങ്ങൾ എന്തൊക്കെ നമ്മൾ പഠിച്ചത്? കാര്യസ്ഥത, ബുദ്ധികൂർമ്മത, ഭർത്തൃസ്നേഹം, ഔദാര്യം, ഇങ്ങനെ നാല് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് രണ്ടെണ്ണം എഴുതാം. ചിലപ്പോൾ മുഴുവനായിട്ട് ചോദിക്കും, അപ്പോൾ മുഴുവനായിട്ട് എഴുതാം. ഞാനിവിടെ രണ്ടെണ്ണം എഴുതാണ്. കാര്യസ്ഥത, ബുദ്ധികൂർമ്മത, ഈ രണ്ട് കാര്യങ്ങളാണ് ഇവിടെ എഴുതുന്നത്. ഇനി നാലാമത്തെ ആക്ടിവിറ്റി, ഉത്തരം എഴുതാം. ഇവിടെ കുറച്ച് ചോദ്യങ്ങളുണ്ട്, അതിൻ്റെ ഉത്തരങ്ങൾ എഴുതി കൊടുക്കുകയാണ് വേണ്ടത്. ഒന്നാമത്തെ ചോദ്യം വായിച്ചു നോക്കാം. മക്കയുടെ മറ്റു രണ്ടു പേരുകൾ ഏതെല്ലാം? മക്കയുടെ രണ്ട് പേരുകൾ നമ്മൾ വേറെ പഠിച്ചിട്ടുണ്ട്. ഒന്നെന്താണ്? ബക്ക എന്നാണ്, ബക്ക. രണ്ട് ഉമ്മുൽ ഖുറ അല്ലേ? ഇങ്ങനെ രണ്ട് പേരുകളാണുള്ളത്, ബക്ക, ഉമ്മുൽ ഖുറ. അങ്ങനെ എഴുതിയേക്കാം. രണ്ടാമത്തെ ചോദ്യം എന്താ? സത്യനിഷേധികൾ ഉണ്ടായിരുന്നില്ല ഏതു പരമ്പരയിൽ? സത്യനിഷേധികളായ ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല ഏത് പരമ്പരയിൽ? അതിൻ്റെ ഉത്തരതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവിൻ്റെയും മാതാവിൻ്റെയും വംശപരമ്പരയിൽ. എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവിൻ്റെയും മാതാവിൻ്റെയും വംശപരമ്പരയിൽ എന്ന ആൻസർ എഴുതാം. മൂന്നാമത്തെ ചോദ്യം, ഹലീമ ബീവിക്ക് വലിയ ബർക്കത്തുകൾ ഉണ്ടായി എപ്പോൾ? ഹലീമ ബീവിക്ക് വലിയ ബർക്കത്തുകൾ ഉണ്ടായത് എപ്പോഴാണ്? അതിൻ്റെ ഉത്തരതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോറ്റുമ്മയായ ഹലീമ ബീവിയുടെ വീട്ടിൽ എത്തിയത് മുതൽ. ഇപ്പോൾ വേണമെങ്കിൽ ഹലീമ ബീവിയുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹലീമ ബീവിയുടെ വീട്ടിലെത്തിയത് മുതൽ അങ്ങനെ എഴുതാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹലീമ ബീവിയുടെ വീട്ടിൽ എത്തിയത് മുതൽ അങ്ങനെ എഴുതിയാലും മതി. ഇനി നാലാമത്തെ ചോദ്യം എന്താ? ഉപരോധം കാരണം നബി കുടുംബം താമസിച്ചതെവിടെ? ഉപരോധം കാരണം നബി കുടുംബം താമസിച്ചത് എവിടെയാണ്? ഷെബിലാണ് അല്ലേ? ഒരു മലഞ്ചെരുവിൽ താമസമാക്കി. ഷെബിൽ എന്ന് എഴുതിയാൽ മതി, ഷെബിൽ. ഇനി അഞ്ചാമത്തെ ചോദ്യം എന്താണ്? ഹജറുൽ അസ്വദ് യഥാസ്ഥാനത്ത് വെച്ചത് ആര്? ഹജറുൽ അസ്വദ് യഥാസ്ഥാനത്ത് വെച്ചത് ആരാണ്? അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് അല്ലേ? ഒരു തർക്കമൊക്കെ ഉണ്ടായി ആര് വെക്കുമെന്നുള്ള കാര്യത്തിൽ. അവസാനം മസ്ജിദുൽ ഹറാമിലേക്ക് കടന്നു വന്ന ആൾ ആരാണെങ്കിലും അവരെ മധ്യസ്ഥനാക്കാം എന്നൊക്കെ തീരുമാനിച്ചിട്ട് വന്നത് നബിയാണ്. അങ്ങനെ നബിയാണ് ഹജറുൽ അസ്വദ് യഥാസ്ഥാനത്ത് വെച്ചത്.
ഇനി അഞ്ചാമതൊരു ആക്ടിവിറ്റി, ആരാണ് പറഞ്ഞത്? താഴെ ഒരു രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇത് ആരാണ് പറഞ്ഞതെന്ന് എഴുതിക്കുക. ഒന്നാമത്തത് എന്താ? ഈ കുട്ടിയെ ശ്രദ്ധിക്കണം, യഹൂദികൾ അപായപ്പെടുത്താൻ സാധ്യതയുണ്ട്. ഒന്നാമത്തത് അതാണ്, ഈ കുട്ടിയെ ശ്രദ്ധിക്കണം, യഹൂദികൾ അപായപ്പെടുത്താൻ സാധ്യതയുണ്ട്. ഇതാരാ പറഞ്ഞത്? അത് ബഹീറ എന്നാളാണ് പറഞ്ഞത് അല്ലേ, ബഹീറ. ഇനി അതേപോലെ വേറൊരു ചോദ്യമുണ്ട്, നോക്കൂ. രണ്ടാമത്തത്, ഈ മരച്ചുവട്ടിലിരിക്കുന്നത് ഒരു നബിയല്ലാതെ മറ്റാരുമല്ല. അതാരാ പറഞ്ഞത്? അത് നസ്തൂറ എന്നാളാണ് പറഞ്ഞത്, നസ്തൂറ. അപ്പോൾ ഈ കുട്ടിയെ ശ്രദ്ധിക്കണം, യഹൂദികളെ അപായപ്പെടുത്താൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞത് ബഹീറ. ഈ മരച്ചുവട്ടിലിരിക്കുന്നത് ഒരു നബിയല്ലാതെ മറ്റാരുമല്ല എന്ന് പറഞ്ഞത് നസ്തൂറ. അത് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതിരിക്കാൻ ശ്രദ്ധിക്കണേ. ഇനി അതിൻ്റെ കൂടെ നമുക്ക് ആറാമത്തെ ആക്ടിവിറ്റിയും കൂടി നോക്കാം. ആറാമത്തെ എന്താണ്? ക്രമത്തിലാക്കാം എന്നാണ്. ക്രമത്തിലാക്കാം. എന്താണ് ഇവിടെ ഉള്ളത്? വമുദിരിക്ക ഇല്യാസു സുമ്മ മുളറുൻ കുൻമുദിരിക്ക കിനാനത്തുൻ ഖുസൈമത്തുൻ. നബിയുടെ പിന്നെ പിതാക്കന്മാരുടെ ഒരു പാട്ട് നമ്മൾ പഠിച്ചല്ലോ. അപ്പോൾ ഏതാണ്? ഫസ്റ്റ് കിനാനത്തുൻ ഖുസൈമത്തുൻ എന്നാണ് ഒന്നാമതായിട്ട്. പിന്നെ എന്താ വേണ്ടത്? വമുദിരിക്ക എന്നാണ് വേണ്ടത്. ഇതാണ് രണ്ടാമത്. പിന്നെ മൂന്നാമത് ഇല്യാസു എന്നാണ് വേണ്ടത്. നാലാമത് സുമ്മ മുളറുൻ കുൻമുദിരിക്ക. അങ്ങനെയാണ് കിനാനത്തുൻ ഖുസൈമത്തുൻ വ മുദിരിക്ക ഇല്യാസു സുമ്മ മുളറുൻ കുൻമുദിരിക്ക. അങ്ങനെ അത് ക്രമത്തിലാക്കാം.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.